നമ്മൾ ധാരാളം പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഒത്തിരിയേറെ സമയം ചിലവഴിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവസന്നിധിയിൽ നിന്ന് ഉടനടി ഉത്തരം കിട്ടാത്തത്? രണ്ട് കാര്യങ്ങളാണ് സക്കേവൂസ് നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്. നീണ്ട നാളുകളായി നിന്റെ പ്രാർത്ഥനകൾക്ക് എന്തുകൊണ്ട് ഉത്തരം ലഭിക്കുന്നില്ല? രണ്ട്, എന്തുകൊണ്ടാണ് നിന്റെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ഉടനടി സംഭവിക്കാതെ, കേൾക്കപ്പെടാതെ പോകുന്നത്? ദൈവത്തിന്റെ സാന്നിധ്യം സക്കേവൂസ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതം കർത്താവിന് മുമ്പിൽ തുറന്നു വെക്കാനിടയായി. ദൈവ സാന്നിധ്യം കൊണ്ട് സക്കേവൂസിന്റെ കുടുംബം മുറിയും ആ പരിസരങ്ങളെല്ലാം നിറഞ്ഞു. ഈശോയുടെ സന്ദർശനം കൊണ്ട് ആ കുടുംബത്തിന് മുഴുവൻ വലിയൊരു മാറ്റം ഉണ്ടായി. ഈ ദൈവാനുഭവത്തിന്റെ നടുവിൽ പിന്നെ പ്രാർത്ഥനകൾക്ക് പ്രസക്തിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂടുതൽ നമ്മളിവിടെ ഉന്നമിക്കുന്നത് നിങ്ങളെ ഒരു ദൈവാനുഭവത്തിലേക്ക് നയിക്കാനാണ്, ഒരു ഗോഡ് എക്സ്പീരിയൻസിലേക്ക് നയിക്കാനാണ്. പിന്നെ അവിടെ സൗഖ്യത്തിന് പ്രസക്തി ഇല്ലാണ്ട് വരും, സഹനങ്ങൾക്ക് അവിടെ വിലയില്ലാണ്ട് വരും. പിന്നെ സഹനം ഉണ്ടായാലും രോഗം ഉണ്ടായാലും പിന്നെ പരാതികളുണ്ടാകുകയില്ല. സക്കേവൂസിന്റെ ജീവിതത്തിൽ വലിയ ദൈവ സാന്നിധ്യം വന്നപ്പോൾ നിങ്ങൾ തന്നെ പറയണം, സക്കേവൂസ് പറഞ്ഞ ഈ വാക്കുകൾ പ്രാർത്ഥനകളാണോ ഡിസിഷനാണോ? പ്രാർത്ഥനയുടെ സുവിശേഷമായിട്ടാണ് ലൂക്കാസ് സുവിശേഷം അറിയപ്പെടുന്നത്. എന്നിരുന്നാലും ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ തിരുലിഖിതം, സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നിന്നു. അപ്പൊ എല്ലാവർക്കും അവനെ കാണാം. എഴുന്നേറ്റ് നിന്നു. എല്ലാവരും ഇരിക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് കർത്താവിന് മുമ്പിൽ അവൻ പറയുകയാണ്, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. കർത്താവ്, തക്കി നീയോ, നിനക്ക് വല്ല ബോധക്ഷയുണ്ടായോ? ഉള്ളിൻ്റെ ഉള്ള കേട്ടവരൊക്കെ പറഞ്ഞു കാണും, അവന് ബോധമില്ലാണ്ട് പറഞ്ഞതാ. ഇവനോ ഇവനെപ്പോലെ അറുപിശുക്കൻ ഇതുപോലെ ആളുകളെ ഞെക്കിപ്പിഴിഞ്ഞ് വാങ്ങിക്കുന്ന ആള് പറയുകയാണ്, ഞാൻ എൻ്റെ സ്വത്തിൻ പകുതി. ആർക്കൊക്കെ എവിടേക്കുള്ളതെന്ന് ഒരു പിടിയില്ല, അത്രമാത്രം സ്വത്തുണ്ട്. ഇനി രണ്ടാമത് അതിൻ്റെ ആ ക്ഷീണവും ആ ഷോക്കൊക്കെ എല്ലാം കേട്ടവർക്ക് മാറുന്നതിന് മുമ്പ് പറയുകയാണ്, ആരുടെയെങ്കിലും വക, ഒരു കുഞ്ഞിൻ്റെ പോലും, ആരുടെയെങ്കിലും വക, ഏതെങ്കിലും ഒരു കുഞ്ഞിൻ്റെ പോലും ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കും. ഇത് പ്രാർത്ഥനയല്ലത്, ഇതൊരു തീരുമാനമാണ്, ഡിസിഷനാണത്.
ആളുകൾ കുമ്പസാരിക്കാം, പാവങ്ങൾ ഏറ്റുപറയും. നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഏതിലാണ്? പാപമോചനം കിട്ടി അച്ഛൻ പറയുന്ന പ്രായശ്ചിത്തത്തിലാണ് നമ്മുടെ ശ്രദ്ധ. എന്നാൽ നമ്മൾ വിസ്മരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതെന്താണ്? നീ എടുക്കേണ്ട പ്രതിജ്ഞകൾ. എൻ്റെ അവസാന അച്ഛൻ ഇങ്ങനെ ആശീർവദിക്കും. നീ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ നിവർത്തിക്കാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. സഭയോടും നിന്നോടും തന്നോട് തന്നെയും നിന്നെ രമ്യതപ്പെടുത്തിയ കർത്താവ് നീ ആരംഭിക്കുന്ന ജീവിത നവീകരണം പൂർത്തിയാക്കാൻ നിന്നെ സഹായിക്കട്ടെ. എന്താണ്? നീ കുമ്പസാരത്തിലെടുത്ത പ്രതിജ്ഞ, അതാണ് നിന്നെ കൃപയിൽ നടത്തുന്നത്. നമ്മൾ പ്രായശ്ചിത്തത്തിലേക്കാണ് ശ്രദ്ധ മുഴുവൻ പോകുന്നത്. നമ്മൾ ദൈവസന്നിധിയിൽ തീരുമാനങ്ങളാണോ എടുക്കുന്നത് അതോ പ്രാർത്ഥനകളാണോ നടത്തുന്നത്? എന്നാൽ ഇന്ന് മുതൽ ആ പ്രാർത്ഥന അങ്ങ് നിർത്തിയേക്ക്. നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പകരം ദൈവസന്നിധിയിൽ ഒരു തീരുമാനം എടുത്തേ, കർത്താവേ എൻ്റെ കുടിമാറണേ, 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 കുടിമാറില്ല, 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 മൂത്ത കുടിക്കനായി നീ മാറും. കർത്താവേ ഇനി ഞാൻ കുടിക്കില്ല. പ്രാർത്ഥനയേക്കാൾ ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഡിസിഷന്, നമ്മുടെ തീരുമാനങ്ങൾക്ക് പ്രാർത്ഥനകളേക്കാൾ ശക്തിയുണ്ട്. അതുകൊണ്ട് അച്ഛനെ ശ്രവിക്കുന്ന നിങ്ങൾ ഇന്ന് ഏത് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണോ കടന്നു വന്നിരിക്കുന്നത്? നിങ്ങളുടെ ചരിത്ര പശ്ചാത്തലം, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങൾ വളർന്നു വന്ന പ്രായം, നല്ല രക്തത്തിളപ്പുള്ളപ്പോൾ നിങ്ങൾ നടത്തിയ തേരോട്ടങ്ങൾ, ഇതൊന്നും പ്രാർത്ഥിക്കുന്ന അച്ഛനറിയില്ല. പക്ഷെ നിന്നെ അനുഗ്രഹിക്കാൻ തയ്യാറായ കർത്താവിനറിയാം. നീ ഇന്ന് ചവിട്ടി നിൽക്കുന്ന മണ്ണ് നിനക്ക് അർഹതയുള്ളതല്ല. നീ ഇന്ന് അനുഭവിക്കുന്ന ഈ ചോറ് നിനക്ക് അർഹതപ്പെട്ടതല്ല. ഇന്ന് നീ അനുഭവിക്കുന്ന ഒന്നും നിനക്ക് അർഹതപ്പെട്ടതല്ല. തട്ടിച്ചും വെട്ടിച്ചും നീ എടുത്തതാണ്. കർത്താവിന് മുമ്പിൽ പറയുകയാണ്, ആരുടെയെങ്കിലും വക വഞ്ചിച്ച്, ഇതൊരു സ്വത്തിന്റെ കാര്യം മാത്രമല്ല, അത് എല്ലാ മേഖലയിലേക്കും അത് ബാധകമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മുമ്പിൽ തീരുമാനമെടുക്കണം. ഇതാ ഇന്ന് മുതൽ ഈ ദൈവാനുഭവ വെള്ളി സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഇന്ന് മുതൽ ഞാൻ എൻ്റെ മൊബൈലിലെ ഈ നമ്പറുകളെല്ലാം ഈ കുർബാന കഴിഞ്ഞ അപ്പം തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യും. അതൊരു തീരുമാനമാണത്. ഞാൻ ഇന്ന് മുതൽ കുമ്പസാരിച്ച് ഞായറാഴ്ച കുർബാനയിൽ കൃത്യം മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളും. അതൊരു തീരുമാനമാണ്. കർത്താവ്, ഞാനിതാ മദ്യപാനം ഉപേക്ഷിക്കുകയാണ്, ഒരു തീരുമാനമാണ്. ഈ കുർബാനയുടെ സമയത്ത് നീ ഒരു തീരുമാനം എടുക്കണം. ദാ ഇന്ന് മുതൽ ജാനുവിന്റെ വീട്ടിൽ ഞാൻ ഇനി മുതൽ പോകില്ല. ജാനു അവിടെ കാണും, പോകില്ല, പോകില്ല എന്ന് പറഞ്ഞാൽ പോകില്ല. നീ ഒരു ധ്യാനം കൂടാൻ പോണ്ട, നീ ഒരു സ്ഥലത്തേക്ക് ഓടണ്ട. ഉടനടി ഉത്തരവാണ്. കർത്താവ് പറയുന്നു, ഇന്ന് ഈ പറഞ്ഞ് കഴിഞ്ഞ അത്രയും കർത്താവിന് വേണ്ടി പറയാം, സക്കേവൂസേ നീ ഇത് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്?
കർത്താവ് ഉത്തരം ഇതാണ്, നോ ഫർദർ എക്സ്പ്ലനേഷൻസ്. ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചു. അത്രയും സമീപസ്ഥമാണ് രക്ഷ പ്രിയപ്പെട്ടവരെ, അത്രയും സമീപസ്ഥമാണ്. ദൈവസന്നിധിയിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളോളം വിലയുണ്ട് നമുക്ക് കിട്ടാനിരിക്കുന്ന നന്മകൾക്ക്. നീണ്ട മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നു, നീണ്ട മണിക്കൂറുകൾ വചനം വായിക്കുന്നു, നീണ്ട മണിക്കൂറുകൾ വചനപ്രഘോഷണം കേൾക്കുന്നു. അതിനേക്കാളൊക്കെ ഇരട്ടി ശക്തിയുണ്ട് ദൈവസന്നിധിയിൽ നീ എടുക്കുന്ന ഒരു തീരുമാനത്തിന്. കുടുംബനാഥൻ എന്ന നിലയ്ക്ക് നീ എടുക്കേണ്ട ചില തീരുമാനങ്ങളുണ്ട്. ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക് നീ എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. എൻ്റെ ഈ തെറ്റായ ജീവിതം വഴി ഞാൻ സമ്പാദിക്കുന്ന എൻ്റെ ചോറ് എൻ്റെ മക്കൾ കഴിക്കരുത്, ഇനി കഴിക്കില്ലേ വീട്ടിൽ. ദാരിദ്ര്യം, പട്ടിണി കിടന്നാലും തെറ്റായ മാർഗത്തിലൂടെ സമ്പാദിച്ച ഒരു പണം.